കേരളത്തിലെ ഇടത് ദുർഭരണത്തിന് ചങ്ങലപ്പൂട്ടിടാൻ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കണമെന്ന് തുറന്നു പറഞ്ഞ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. നമ്മുടെ കേരളത്തിൽ ഇടതുപക്ഷം നടത്തുന്നത് ദുർഭരണം എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതിന് ചങ്ങലപ്പൂട്ടിടണം എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നതും അതിനുവേണ്ടി തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കണം എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഇനിയുള്ള 2 വർഷം തയ്യാറെടുക്കേണ്ടത് നിയമസഭാ തെരഞ്ഞെടുപ്പിനാണ്. ജനങ്ങൾ നമ്മളെ ഭരണം ഏൽപ്പിക്കുന്നതിലേക്ക് എത്തിക്കുന്ന രീതിയിൽ സ്ഥാനാർത്ഥികളെ പരുവപ്പെടുത്തണം. താൻ സിനിമ ചെയ്യുമെന്നും അങ്ങനെ സിനിമകളിൽ നിന്ന് കിട്ടുന്ന ശമ്പളത്തിന്റെ 5-8% തുക ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങളിലേക്ക് കൊടുക്കുമെന്നും അദ്ദേഹം പറയുകയാണ്. മാത്രമല്ല, ഉദ്ഘാടനത്തിന് വിളിക്കുന്നവർ MP-യെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കാമെന്ന് കരുതണ്ട എന്നും സിനിമാ നടനായിട്ടായിരിക്കും താൻ ഉദ്ഘാടനം ചെയ്യാൻ എത്തുകയെന്നുമാണ് സുരേഷ് ഗോപി പറയുന്നത്. അതിനുള്ള പണം താൻ വാങ്ങും, ആ വാങ്ങുന്ന പണം സമൂഹ നന്മയ്ക്കായി ഉപയോഗിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ഒരു പൊതുപരിപാടിയിൽ സംസാരിക്കുന്നതിനിടയിലാണ് സുരേഷ് ഗോപി ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. താൻ ഇനിയും സിനിമ ചെയ്യും, അതിൽ നിന്ന് കിട്ടുന്ന ശമ്പളത്തിന്റെ 5 മുതൽ 8% വരെ സമൂഹത്തിൽ ഉപകാരപ്പെടുന്ന തരത്തിൽ ചിലവഴിക്കും. വ്യക്തികൾക്കായിരിക്കില്ല ഇനി താൻ ഈ പണം നൽകുക. കണക്കുകൾ നൽകേണ്ടതുകൊണ്ട് 5 മുതൽ 8% വരെ തുക ശമ്പളത്തിൽ നിന്ന് നൽകാനേ കഴിയൂവെന്നും സുരേഷ് ഗോപി പറയുകയാണ്. ഏതെങ്കിലും ഉദ്ഘാടനത്തിന് MP-യെ കൊണ്ടുപോയി ഉദ്ഘാടനം ചെയ്യിപ്പിക്കാമെന്ന് വിചാരിക്കേ വേണ്ട. അവിടെ സിനിമാ നടനായിട്ട് മാത്രമേ താൻ വരികയുള്ളൂ. അതിന് തന്റെ സഹപ്രവർത്തകർ വാങ്ങുന്ന തരത്തിൽ യോഗ്യമായ ശമ്പളം വാങ്ങിച്ചേ പോകൂ. ആ കാശിൽ നിന്ന് നയാ പൈസ എടുക്കില്ല, അത് എൻ്റെ ട്രസ്റ്റിലേക്ക് പോകുമെന്ന് തന്നെ സുരേഷ് ഗോപി വ്യക്തമാക്കുന്നു. അതിനാൽ തന്നെ ഇനി ആ രീതിയിലൊക്കെയായിരിക്കും തനിക്കെതിരെ ആക്രമണം വരാൻ പോകുന്നതെന്നും അതിപ്പോഴേ അടിച്ചിരിക്കുകയാണെന്നും അദ്ദേഹം പറയുന്നു. തൃശ്ശൂരിലെ ജനങ്ങളാണ് തന്നെ ഉത്തരവാദിത്തം ഏൽപ്പിച്ചതെങ്കിൽ ആരുടെയും ഉപദേശം തനിക്ക് ആവശ്യമില്ല, അത് കൃത്യമായി നടത്താനുള്ള ചങ്കൂറ്റം തനിക്കുണ്ടെന്ന് തന്നെ നേരത്തെ തെളിയിച്ചിട്ടുണ്ടെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കുന്നു. ഇതിനിടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കൊപ്പമുള്ള ഒരു വിമാനയാത്രയുടെ ചിത്രം പങ്കുവച്ചിരിക്കുകയാണ് നടൻ റഹ്മാൻ. ചെന്നൈയിൽ നിന്ന് കൊച്ചിയിലേക്കാണ് ഇരുവരും ഒരുമിച്ച് യാത്ര ചെയ്തത്. ഈ യാത്രക്കിടയിൽ എടുത്ത സെൽഫിയാണ് റഹ്മാൻ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരിക്കുന്നത്. അതായത് സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി ആയതിനുള്ള സന്തോഷവും താരം ആരാധകരുമായി പങ്കിടുന്നു. ചെന്നൈയിൽ നിന്ന് കൊച്ചിയിലേക്ക് സംസ്ഥാന പെട്രോളിയം പ്രകൃതിവാതക മന്ത്രിക്കൊപ്പം സിനിമയെക്കുറിച്ചും രാഷ്ട്രീയത്തെക്കുറിച്ചും വ്യക്തിജീവിതത്തെക്കുറിച്ചുമൊക്കെ സംസാരിച്ചു. കൂടുതൽ ഉത്തരവാദിത്തമുള്ള പുതിയ ജോലി, ജനങ്ങളോടുള്ള നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നന്മ മാത്രം പ്രാർത്ഥിക്കുന്നു പ്രിയ സുഹൃത്തെ, ദൈവം അനുഗ്രഹിക്കട്ടെ എന്നാണ് സുരേഷ് ഗോപിക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ട് റഹ്മാൻ കുറിച്ചത്. ഇതിനു മുമ്പ് തൃശ്ശൂരിൽ വിജയിച്ചപ്പോഴും കേന്ദ്രമന്ത്രിയെ തിരഞ്ഞെടുക്കപ്പെട്ടപ്പോഴും സുരേഷ് ഗോപി റഹ്മാൻ അഭിനന്ദിച്ചിരുന്നു. മാത്രമല്ല, അദ്ദേഹത്തിന്റെ പിറന്നാൾ ദിനത്തിലും താരം ആശംസകൾ നേർന്നിരുന്നു. News desk Karma news.